അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. ചിക്കന്, വെജിറ്റബിൾ, ഓട്സ് അടങ്ങിയത്. അപ്പോൾ ഇത് ഷുഗർ, കൊളസ്ട്രോള്, അതേപോലെ ബോഡി നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നവർ അവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ സാധനം. അതിൽ ഫാറ്റും ഇതൊന്നും അടങ്ങിയിട്ടില്ല, നല്ല സാധനം മാത്രമേ ഉള്ളൂ. നൈറ്റിലൊക്കെ സൂപ്പ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രിക്കത്തെ ഭക്ഷണം ഹെവിയായ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ സൂപ്പ് എല്ലാവരും കുടിക്കൂ. ഒരു ഒന്നര ലിറ്റർ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒരു അമ്പത് ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ബ്ലഡും അഴുക്കൊക്കെ പാടായിട്ട് ഒരു പദം ഇങ്ങനെ പൊങ്ങി വരും. അത് നമുക്കൊരു കയ്യിലോട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒഴിവാക്കി കളയാം. ഇതിലേക്കൊരു നാല് അല്ലി വെളുത്തുള്ളി, ഒരു നാല് ഗ്രാമ്പു ഇടുന്നുണ്ട്. ഇതൊരു മഞ്ഞ കളർ സൂപ്പാണ്. അപ്പോൾ ഒരു അര ടീസ്പൂണ് മഞ്ഞൾ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അമ്പത് ഗ്രാം മത്തൻ ചെറുതായി അരിഞ്ഞത്, ഒരു അമ്പത് ഗ്രാം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെയും വെജിറ്റബിൾ ചേർക്കാം. കൂസ, കോളിഫ്ലവർ ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിൽ ചേർക്കാം. സ്പൂണ് പിങ്ക് സാൾട്ട് ചേർക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒരു അരമണിക്കൂർ ഉപയോഗിക്കുക. നന്നായി മൂടി വെച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പ്രോട്ടീൻ, വിറ്റാമിൻസ് എല്ലാം നഷ്ടപ്പെടും. അപ്പോൾ മൂടി വെച്ച് കുറഞ്ഞ തീയിൽ അരമണിക്കൂർ നാൽപ്പത് മിനിറ്റോളം ഉപയോഗിക്കണം. അപ്പോൾ മൊത്തം നാൽപ്പത് മിനിറ്റായി. ഇനി ഒന്ന് തുറക്കുക. ഇനി ഇതിലെ ചിക്കൻ പീസുകൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ പകുതി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഈ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ഇടാം. ഇനി ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോൾ ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ചുമന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഈ മിക്സിയിലടിച്ച് ഇതിലേക്ക് ചേർക്കാം. ബാക്കിയുള്ള സൂപ്പിലെ സ്റ്റോക്കും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇനി നാല് ടേബിൾ സ്പൂണ് ഓട്സ് ചൂടുവെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. ഇനി ആ വെന്ത് മാറ്റി വെച്ച ചിക്കൻ ചെറുതായി നുള്ളിയെടുത്ത് ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ ടൈമിൽ നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി ഉറപ്പ് വരുത്തുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചെറിയ സേമിയ ചേർക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊരു സൂപ്പ് ബോളിലേക്ക് മാറ്റാം. ഒരല്പം മല്ലിയില മുകളിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ സൂപ്പ്. ചിക്കനും വെജിറ്റബിളും ഓട്സും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു സെമി തിക്കായിട്ടുള്ള നല്ലൊരു സൂപ്പാണ്, നല്ലൊരു ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മളെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, കുറച്ചൊക്കെ കമൻറ്റ്, ലൈക്ക് ഇതൊക്കെ ചെയ്യ്. നമ്മൾ കൂടുതൽ വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്, കൂടുതൽ സൂപ്പുകൾ ഇനി ഉണ്ടാക്കും. അപ്പോൾ എല്ലാവർക്കും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ.